ബിൽകിസ് ബാനു കേസിൽ ഗുജറാത്ത് സർക്കാരിന് തിരിച്ചടി. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാർ തീരുമാനം സുപ്രീം കോടതി റദ്ദാക്കി. കൂട്ടബലാത്സംഗ കേസിലെ കുറ്റവാളികൾക്ക് ശിക്ഷായിളവ് നൽകിയതിനെതിരായ ഹർജികൾ നിലനിൽക്കുന്നതാണെന്നും വിചാരണ നടന്ന സ്ഥലം മഹാരാഷ്ട്രയായതിനാൽ ഇളവ് നൽകാൻ അധികാരം മഹാരാഷ്ട്ര സർക്കാരിനാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് അഞ്ചു മാസം ഗർഭിണിയായ ബിൽകിസ് ബാനു എന്ന പത്തൊമ്പതുകാരി കലാപം ഭയന്ന് രാന്തിപ്പൂരിൽ നിന്നും ട്രക്കിൽ രക്ഷപ്പെടുന്നതിനിടെ ഒരു കൂട്ടം നരാധമന്മാരുടെ കൂട്ടബലാത്സംഗത്തിന് ഇരയാകേണ്ടി വന്നത്. രണ്ടര വയസ്സുള്ള മകളെ തറയിലടിച്ചു കൊല്ലുന്നത് കാണേണ്ടി വന്ന ബിൽക്കിസ് ബാനുവിന് പിന്നീട് ഉറ്റവരായ പലരുടെയും ദാരുണാന്ത്യത്തിനു കൂടി സാക്ഷിയാകേണ്ടി വന്നു. എന്നാൽ പ്രതികളായ സംഘപരിവാർ പ്രവർത്തകരെ ഗുജറാത്ത് സർക്കാർ വിട്ടയക്കുകയും പുറത്തുവന്ന പ്രതികൾക്ക് ഗംഭീര സ്വീകരണമൊരുക്കുകയും ചെയ്തിരുന്നു. സമാനതകളില്ലാത്ത ക്രൂരത നേരിടേണ്ടി വന്ന ബിൽക്കിസ് ബാനു ഇന്ന് ഗോധ്രയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെ ഒരു ഒറ്റമുറി വീട്ടിലാണ് ജീവിക്കുന്നത്. നീണ്ട ഇരുപത്തിയൊന്ന് കൊല്ലമാണ് ഇവർക്ക് നീതിക്കായി പോരാടേണ്ടി വന്നത്. തടവ് പുള്ളികൾക്ക് ശിക്ഷാ ഇളവ് അനുവദിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ നയത്തിന്റെ അടിസ്ഥാനത്തിൽ കേസിലെ പതിനൊന്ന് കുറ്റവാളികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയ ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ ബിൽക്കിസ് ബാനുവും സി പി എം നേതാവ് സുഭാഷിണി അലി, ടി എം സി നേതാവ് മഹുവ മൊയ്ത്ര തുടങ്ങിയവരും സമർപ്പിച്ച വിവിധ ഹർജികളിലാണ് വിധി റദ്ദാക്കിക്കൊണ്ടുള്ള കോടതി വിധി വന്നിരിക്കുന്നത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.